UV ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തൊടുപുഴ പാലാ റൂട്ടിലാണ്. കരിങ്കുന്നം അടുത്തായിട്ട് നല്ല നിരപ്പായിട്ടുള്ള 2 ഏക്കർ 15 സെൻറ്റ് പുരയിടമാണ്. ഈ കാണുന്നതാണ് സ്ഥലം. ഈ സ്ഥലത്ത് നിലവിൽ തെളിക്കാറായ 300 റബ്ബർ മരങ്ങളാണ് ഉള്ളത്. 414 മരം. ഫാം ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഈ കാണുന്നത് ഈ 2.15 ഏക്കറിൻ്റെ തൊട്ടടുത്ത പ്രോപ്പർട്ടിയിൽ നിലവിൽ പ്രവർത്തനം ഉള്ള ഫാമാണ് ഈ കാണുന്നത്. ജലലഭ്യതയുള്ള മേഖലയാണ്. ഫാം ചെയ്യുവാൻ അനുയോജ്യമായിട്ടുള്ള ഏരിയയാണ്. തൊടുപുഴ പാലാ ഹൈവേയിൽ നിന്നും 2 കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടി വരെയുള്ള ദൂരം വരുന്നത്. ഈ 2 ഏക്കർ 15 സെൻറ്റ് സ്ഥലത്തിന് ഏക്കറിന് ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തും. ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലുള്ള നല്ല പ്രോപ്പർട്ടികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇങ്ങനെ ഇത്ര ഭാഗം ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടാ. കല്ലങ്ങോട്ട് കാണിക്കണേ, കല്ലങ്ങോട്ട് അറിയേ. ഹലോ, വീട് മുകളിൽ മുകളിൽ മുകളിൽ. അടുത്തൊരു വെട്ടാം. ബ്രേക്ക് മേടിച്ചിട്ടൊരു നഷ്ടമില്ല.